ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യം, സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഒരു മൂപ്പന് നിങ്ങളെ വചനം പഠിപ്പിക്കുന്ന പ്രയാസമില്ലാത്ത കാര്യമല്ല. നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തു നോക്കി, അതെത്ര ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിരന്തരമായിട്ട് ആഴ്ചകൾ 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 തോറും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയട്ടെ, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അവർ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അതുകൊണ്ട് അവരെ സ്നേഹത്തോടെ വിചാരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, അവർ ചെയ്യുന്ന വേല നിമിത്തം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളങ്ങനെ സ്നേഹത്തോടെ വിചാരിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ കൽപ്പനയാണത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ റോഡിൽ നിങ്ങൾ ട്രാഫിക് പോലീസിനെ അനുസരിക്കാറുണ്ട്. നിങ്ങളങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നൂറ് ഡോളറോ മറ്റോ നിങ്ങൾ പിഴ കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ അവർ പറയുന്ന കേട്ടില്ലെങ്കിൽ അവർ കാർ സൈഡിലാക്കി നിങ്ങളോട് സംസാരിക്കും, അല്ലെങ്കിൽ അവർ കൈവിലങ്ങ് അണിയിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓഫീസിലുള്ള മേലധികാരിയെ നിങ്ങളനുസരിക്കും. അനുസരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജോലി നഷ്ടമാവും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയാവും, മറ്റൊരു ജോലി കിട്ടാൻ പ്രയാസമാണല്ലോ. ഭയമുള്ളതുകൊണ്ടാണ് ഇവിടെയെല്ലാം നാം അനുസരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ശിക്ഷ കിട്ടാനൊരു സാധ്യത കാണുന്നതുകൊണ്ട് ജോലി നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഒരു പിഴ കിട്ടാം, പോലീസിനെ അനുസരിച്ചില്ലെങ്കിൽ അവർ കൈവിലങ്ങിടും. എന്നാൽ സഭയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഓ, ഒരു ശിക്ഷയുമില്ല, ആരും എന്നെ ശിക്ഷിക്കാൻ പോകുന്നില്ല, ആരും എനിക്ക് ഫൈൻ തരികയില്ല. ഇതുകൊണ്ടാണ് അനേക ക്രിസ്ത്യാനികളും മൂപ്പന്മാരെ ബഹുമാനിക്കാതെ ഇരിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിൽ ഒരു ദൈവഭയമില്ല. അവരന്വേഷിക്കുന്ന അവരുടെ തന്നെ സൗകര്യങ്ങളാണ്. പോലീസിനെ അനുസരിച്ച് ഞാൻ ഫൈൻ കൊടുക്കേണ്ടി വരും, അല്ലെ അവരെന്നെ അറസ്റ്റ് ചെയ്യും, മേലധികാരിയെ അനുസരിക്കുന്ന എനിക്ക് ജോലി നഷ്ടപ്പെടുന്നതെന്ന് വിചാരിച്ചാണ്. സഭയിൽ എന്തെനിക്ക് നഷ്ടപ്പെടാനാണ്? അവരുടെ നേരെ മത്സരിക്കാം, അവരെ ചോദ്യം ചെയ്യാം, എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്, അവരുടെ പുറകെ സംസാരിക്കാം, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, എന്തിനാ അങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് അനുവദിച്ചത്, ഇങ്ങനെയൊക്കെ തമ്മിൽ തമ്മിൽ പറയാം. നിങ്ങളുടെ കാറിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. നിങ്ങളുടെ സിഇഒ ഒരു കാര്യം പറഞ്ഞാൽ അവനോട് ഒരിക്കലും അങ്ങനെ പറയുകയില്ല. സഭയിൽ മാത്രമേ ഉള്ളൂ.
ഇതാണോ ഒരു പുതിയ നിയമസഭയെന്ന് പറയുന്നിടത്ത് സംഭവിക്കുന്നത്? ശരിക്കും ഇതൊരു പുതിയ നിയമസഭയാണോ? നിങ്ങൾ എത്ര ദൈവവചനം പഠിക്കുന്നുണ്ട്? ദൈവവചനത്തിന് നിങ്ങൾ എത്ര ബഹുമാനം കൊടുക്കുന്നുണ്ട്? നമ്മൾ തുടങ്ങിയത് ഈ അഖിലാണ്ടം എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാണ്. ദൈവത്തിൻ്റെ കൽപ്പനയോട് കൃത്യമായിട്ട് ഒരു കുത്തും വള്ളിയും വിടാതെ ഈ ചരാചരത്തിൻ്റെ ഈ അനുസരണം പോലെ തന്നെ ഈ ഭൂമിയിൽ പ്രവർത്തിക്കാനായിട്ട് ദൈവം വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവർ സഭയിലുള്ളവരാണ്. എന്നാൽ മിക്കപ്പോഴും ക്രിസ്തീയ സഭകളിലാണ് ഏറ്റവും അധികം മത്സരം നാം കാണുന്നത്. റോഡിൽ ഒരാളും പോലീസിനോട് അപ്രകാരം ചെയ്യാറില്ല. ഓഫീസിൽ ഇതുപോലെ ആളുകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയത്തില്ല. അധികാരത്തിന് നേരെ മത്സരം, കാരണം അവർക്ക് ജോലി നഷ്ടപ്പെടും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഞാൻ പറയാം. അതിന് കാരണം ഇത് വിവരിക്കുന്ന ഒരു വാക്യം വേദപുസ്തകത്തിലുണ്ട്. അതെവിടെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. റോമാലേഖനം മൂന്നാം അധ്യായം, ഒറ്റ വാക്യം. അത് കാണുന്നത് റോമാലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിലാണ്. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയം ഇല്ല. റോമർ മൂന്നിൻ്റെ പതിനെട്ട്. അവർക്ക് ഒരു ബഹുമാനവുമില്ല. ദൈവത്തിൻ്റെ കൽപ്പനകളോട് ഒരു ബഹുമാനവുമില്ല. ദൈവവചനത്തിൽ അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടെന്താ? ശരി ശരി, അതിൻ്റെ അർത്ഥം ഇത്രയൊക്കെ ഉള്ളൂ. അതേപ്പറ്റി ചിന്തിക്കുക, പറ്റുമെങ്കിൽ ചെയ്യുക. ശരി. എന്നാൽ അനേക വർഷങ്ങളായിട്ട് ഞാൻ കണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ ദൈവ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ക്രിസ്ത്യാനികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം കണ്ടു. നാളുകൾ കഴിയുമ്പം അവർക്ക് ഒരിക്കലും ഒരിക്കലും കാര്യങ്ങൾ നന്നായിരിക്കുന്ന ഞാൻ കാണുന്നില്ല. ഒരിക്കലും നന്നായിരിക്കുകയില്ല. അധികാരത്തിന് കീഴ്പ്പെടാൻ മനസ്സില്ലാത്ത ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ അറുപത് കൊല്ലത്തെ എൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. നിങ്ങൾക്കിത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ തീരുമാനിച്ചത്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ എനിക്കത് മനസ്സിലായി. ഞാൻ ഓർക്കുന്നു, ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം ദൈവം എനിക്ക് ദൈവത്തിൻ്റെ വചനം സംസാരിക്കാനുള്ള കൃപ തന്നു. ഇരുപത്തിമൂന്ന് വയസ്സ് എനിക്കുള്ളപ്പം. അതെനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ടല്ല, ദൈവം തൻ്റെ ആത്മാവിലാൽ എന്നെ അഭിഷേകം ചെയ്തതാണ്. ദൈവവചനം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പം അയ്യായിരത്തോളം ആളുകളോട് ഞാൻ സംസാരിക്കുമായിരുന്നു. അതിന് ദൈവം എന്നെ അഭിഷേകം ചെയ്തു. ആളുകൾക്കും അത് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഞാൻ കണ്ട കാര്യം, എൻ്റെ മേലെയുള്ള മൂപ്പന്മാർ, അന്ന് ഞാനൊരു മൂപ്പനല്ല, ചെറുപ്പക്കാരനാണോ, അവർക്കെന്നോട് അസൂയ തോന്നി.
സഭയിൽ വചനം പറയാൻ അവരവസരം തന്നില്ല. എന്നോട് കർത്താവ് പറഞ്ഞു, കീഴടങ്ങിയിരിക്കുക, ഇവിടം വിട്ടു പോകരുത്, ഇവിടെയാണ് നീ ഇരിക്കേണ്ടത്. ഞാനവിടെ ഇരുന്നു. എനിക്കവിടുന്ന് സ്ഥലമാറ്റം കിട്ടി. ഞാൻ മറ്റൊരു സഭയിലേക്ക് പോയി. ജോലിയിലുള്ള മാറ്റമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ എൻ്റെ ജോലി വിട്ട് മറ്റൊരു സഭയിലായിരുന്നപ്പോഴും ഈ അസൂയ എനിക്ക് കാണാൻ കഴിഞ്ഞു. പ്രസംഗിക്കാനുള്ള വരമില്ലായിരുന്നവർ എന്നെ അടിച്ചമർത്താൻ തുടങ്ങി. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ കർത്താവ് എന്നോട് പറഞ്ഞു, നിശബ്ദനായിട്ടിരിക്കുക, അവരെ ചോദ്യം ചെയ്യരുത്. അവിടെയുള്ള മൂപ്പൻ എന്നോട് പറഞ്ഞിരുന്നു, നീ സംസാരിക്കരുത്. ദൈവം പറഞ്ഞു നിശബ്ദനായിരിക്കുക. രണ്ടര കൊല്ലം ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു, ഒരിക്കലും സംസാരിക്കാതെ. കാരണം ദൈവം പറഞ്ഞു നിശബ്ദനായിരിക്കുക. ഞാൻ മനസ്സിലാക്കുന്നു, ദൈവം ആ വർഷങ്ങളിലൊക്കെ എന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ നോക്കുകയായിരുന്നു, ഈ വരമെല്ലാം ഉണ്ടായിരിക്കെ നിനക്ക് താഴ്മയിലിരിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, ശരി കർത്താവേ. അവിടെ ഇരുന്ന് അവരുടെ വിരസമായ ആ സന്ദേശങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരുന്നു. അവിടെയുള്ള അനേക വിശ്വാസികളെ ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. അവിടെയുള്ള മൂപ്പൻ എന്നോട് സംസാരിക്കാൻ പറയുന്നത് വരെ ഞാൻ സംസാരിക്കുകയില്ല. ആ വർഷങ്ങളിലൊക്കെ ദൈവം എന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് സംസാരിക്കാനുള്ള വരം ഉള്ളതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ആഗ്രഹിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മടുപ്പുളവാക്കുന്ന അവരുടെ സന്ദേശങ്ങൾ വർഷങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ അങ്ങേ അനുസരിക്കും. ഇങ്ങനെ അനേക വർഷങ്ങൾ എന്നെ പരിശോധിച്ചതിന് ശേഷമാണ് ഒരു ദിവസം ആദ്യത്തെ സി എഫ് സി സഭ ഞങ്ങളുടെ വീട്ടിൽ ആരംഭിക്കാനിടയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ. അപ്പോഴത്തേക്കും എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി.